ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? ഇന്ന് സഭയിൽ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോമിന്റെ തിരുനാൾ ദിവസമാണ്. എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരു വിശുദ്ധനാണ് കേട്ടോ. അതായത് സ്വർണ്ണ നാവുള്ള വിശുദ്ധനാണ്. അപ്പൊ കുഞ്ഞുങ്ങളെ നല്ല അച്ഛനെ പോലെ വചനപ്രഘോഷമൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിശുദ്ധ ജോൺ ക്രിസോസ്റ്റോമിനോട് പ്രാർത്ഥിച്ചോ. ഡെവിളിയും കിട്ടും, പിന്നെ പിന്നെ ഇതിൽ കൃപയും കിട്ടും, പി ഡി എമ്മിലേക്ക് വരികയും ചെയ്യാം കേട്ടോ. പെൺകുട്ടികളെ പ്രാർത്ഥിച്ചോ, കുഴപ്പമില്ല, നമുക്ക് എസ് ഡി എമ്മിലൊക്കെ പോവാം. Hallelujah, praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നാളെ കുരിശിന്റെ പോഴ്ചയുടെ തിരുനാൾ കേട്ടോ. നല്ല അത് അഡ്വാൻസ് പറഞ്ഞു വെച്ചതാണ്. എന്നാലും കുഞ്ഞുങ്ങളെ കുഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തന്നെയുള്ള ടോക്കല്ല, മുതിർന്നവർക്കുള്ള ടോക്കാണ്. എന്നാലും കുഞ്ഞുങ്ങൾ ഇതിന്റെ ഒരു ഭാഗമാണ്. ഈശോയുടെ ശുശ്രൂഷ പോലെയാണ്. ഈശോയുടെ ശുശ്രൂഷയ്ക്ക് മുതിർന്നവരും കുഞ്ഞുങ്ങളും സകലമായ ആൾക്കാരും ഉണ്ടെന്നാണ് കേട്ടോ. ഇത് ഒരു കൊച്ച് അയച്ച ടെസ്റ്റിമണിയാണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കി. അതിൽ പടമൊക്കെ വരച്ച് കാണുന്നുണ്ടോ അല്ലേ? ഞാനത് തുറക്കാം കേട്ടോ. തുറന്നിട്ട് അതിനകത്ത് കൊച്ച് സാക്ഷി എഴുതിയിരിക്കുകയാണ്. അതിന്റെ കൂട്ടത്തിൽ അച്ഛനൊരു പടം, ഓക്കെ അല്ലേ? ചെറിയ പടം കൊച്ചിങ്ങനെ അത് അത് കിട്ടിയതെല്ലാം എടുത്തു വെച്ചു. അപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, ശൈശവത്തിൽ തന്നെ നടക്കേണ്ട വഴി പരിശീലിപ്പിക്കുക, വാർദ്ധക്യത്തിൽ നിന്ന് അതിനകത്ത് വ്യതിചലിക്കുക എന്ന് പറഞ്ഞാൽ എത്ര കറക്റ്റാണ് എന്ന് പറഞ്ഞ പോലെയാണ്. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ വചനം കേൾക്കുകയും സാക്ഷി എഴുതുകയും പ്രാർത്ഥിക്കുകയും അത് വിശ്വാസത്തിന്റെ വലിയൊരു കൃപ വരും. ആ കൊച്ചു നോക്കിയേ, ചെറിയ കൊച്ചാണേ, അപ്പൊ എഴുതിയിരിക്കുന്നതാണ് കേട്ടോ. ഞാൻ വായിക്കാം. ആ കൊച്ചിന്റെ പേരാണ് സാൻഡ്രിൻ സാൻഡ്രിൻ സഞ്ജു അല്ലേ? അതാണ് കോട്ടയം ഭാഗത്തു നിന്നാണ് കൊച്ച്. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്റെ പേര് സാൻഡ്രിൻ, ഞാൻ അച്ഛനെ മുഴുവൻ കുടുംബാംഗമാണ് അല്ലേ? ആ കൊച്ചുങ്ങൾക്ക് തന്നെ അത് ഉള്ളിലൊക്കെ വരികയാണല്ലോ. പാരന്റ്സ് ചിലപ്പോൾ കുറച്ചൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. എന്ന് എനിക്ക് രണ്ട് വർഷമായിട്ട് അപ്പൻഡിക്സ് അപ്പൻഡിക്സ് ആ അപ്പൻഡിക്സ് ആയിരുന്നു. അതിനുശേഷം ഞാനും എൻ്റെ അമ്മയും ബിനോയ് അച്ഛൻ്റെ ടോക്ക് നിർത്താതെ എല്ലാ ദിവസവും കൂടി കൂടി പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങി. അതിന്റെ ഫലമായി എൻ്റെ അപ്പൻഡിക്സ് ഫുള്ള് മാറി എന്ന് വെച്ചാൽ കൊച്ചിൻ്റെതായ ഭാഷയിൽ എഴുതിയിരിക്കുകയാണ്. പിന്നെ ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ എൻ്റെ അപ്പയുടെ അപ്പയുടെ ജോലി അഞ്ച് വർഷമായിട്ടില്ലായിരുന്നു. അതിനുശേഷം അമ്മയും അപ്പയും ഫാദർ ബിനോയ് അച്ഛൻ്റെ ടോക്ക് കൂടി പ്രാർത്ഥിച്ചു. അതിനുശേഷം പിന്നെ അട്ടപ്പാടിയിലും പോയി പ്രാർത്ഥിക്കാൻ പറ്റി, ജോലി കിട്ടി. അല്ലേ ലുയ്യാ. എന്നാലും കുട്ടികളൊക്കെ വായിച്ചെടുക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതാണ് കാര്യം. പക്ഷെ നല്ല ഹാൻഡ് റൈറ്റിംഗ് ആണ് കേട്ടോ. എൻ്റെ കണ്ടുപിടിക്കാൻ തന്നെ കുഴപ്പം കൊണ്ടേ ഉള്ളൂ. കുട്ടി നല്ല ബെസ്റ്റായിട്ട് നല്ല ബെസ്റ്റ് ഹാൻഡ് റൈറ്റിംഗ് ആയിട്ട് എഴുതി എഴുതിയിട്ടുണ്ട് കേട്ടോ. Praise the Lord. കർത്താവിന്റെ വലിയ അനുഗ്രഹ അനുഗ്രഹമാണ്. എന്തായാലും ഈ കുട്ടീനെ എല്ലാവരും പ്രത്യേകം കുഞ്ഞുങ്ങൾക്ക് വേണ്ടുന്ന ഒരു സ്പെഷ്യൽ പ്രാർത്ഥന നടത്താം അല്ലേ? Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ പതിമൂന്നാമത്തെ അധ്യായത്തിൽ അതിന്റെ ഒൻപതാമത്തെ തിരുവചനത്തിൽ അടിസ്ഥാനപ്പെടുത്തിയാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇക്കാര്യത്തിൽ ന്യായീകരണം ഇല്ല. തിരുവചനം ഇതാണ്: ലോകത്തെ ആരാഞ്ഞ് ഇത്രയും അറിയാൻ കഴിഞ്ഞെങ്കിൽ അവരുടെ എല്ലാം ഉടയവനെ കണ്ടെത്താൻ വൈകുന്നത് എന്തുകൊണ്ട്? ഞാൻ പതിമൂന്നിന്റെ തലക്കെട്ട് വിഗ്രഹാരാധന എന്നുള്ളതാണ്. അപ്പോൾ ലോകവസ്തുക്കളിലേക്ക് പോയി ദൈവാരാധന പോകുന്ന ഒരു പശ്ചാത്തലം അവിടെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ എന്നിട്ട് പറയാണ്, ദൈവത്തെ അന്വേഷിക്കുന്നതിനിടയിലാണ് ഇങ്ങനെയെല്ലാം ഡിവിയേറ്റ് ചെയ്ത് പോകുന്നത് എന്നൊക്കെയുള്ള പറച്ചിലിനിടയിൽ അതിന്റെ കൺക്ലൂഷൻ പറയാണ്. എന്നിട്ട് ഇതിന് ഇപ്പൊ ഒമ്പതിലാണ് പറഞ്ഞു, എട്ടാമത്തെ വാക്യമാണ്, എന്നാലും ഇക്കാര്യത്തിലേക്ക് ന്യായീകരണമില്ല. കാരണം ഈ ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് സ്പേസ്, ജെറ്റ്, എന്തൊക്കെ പരിപാടികളായല്ലേ. എന്നിട്ട് പറഞ്ഞ ചന്ദ്രൻ, വെള്ളം, എന്തുമാത്രം കാര്യങ്ങളെല്ലാം അറിഞ്ഞ് കംപ്ലീറ്റ് കാര്യങ്ങൾ അറിയാൻ നമുക്ക് പറ്റുന്നുണ്ട് അല്ലേ? പുതിയ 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 സയന്റിഫിക് കൺവേ. പക്ഷേ അവരുടെ എല്ലാം ഉടയവനെ കണ്ടെത്താൻ വൈകുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദ്യം. ഇതിന്റെ എല്ലാം പുറകെ ഇത് രൂപകൽപ്പന ചെയ്ത ദൈവത്തെ കണ്ടെത്താൻ ഫ്രാൻസിസ് ഒക്കെ പറയുന്നു. ഫ്രാൻസിസ് മാത്രമല്ല, എന്ന് പറഞ്ഞാൽ വചനത്തിൽ അങ്ങനെയാ, റോമ ഒന്നിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്, സൃഷ്ടവസ്തുക്കളിലൂടെ അതിന്റെ എല്ലാം പുറകിൽ കിടക്കുന്ന ദൈവത്തെ കണ്ടെത്താൻ കഴിയണമെന്നുള്ളതാണ്. സി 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 അതിനെ കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. സി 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 ഒരു ഇരുപത്തഞ്ച്, ഇരുപത്തി ആറ്, ഇരുപത്തി ഏഴ് ആ ഭാഗങ്ങളിലൊക്കെ അങ്ങ് വായിച്ച് താഴേക്ക് പോയി കാണാൻ വേണ്ടി പറ്റും. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ അതുകൊണ്ട് ഇനി ഇനി വേറെ കാര്യം മനസ്സിലാക്കണം. സിൻസിയർ ആയിട്ട് ദൈവത്തെ അറിയാൻ ഒരാൾ പരിശ്രമിക്കാൻ തുടങ്ങിയാൽ, ഈശോയോട് അങ്ങനെ അങ്ങ് പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിയാൽ സംഭവിക്കുന്ന കാര്യം ഉറപ്പായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ആ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് കൊടുക്കുക എന്നുള്ള സ്വർഗത്തിന്റെ ഉത്തരവാദിത്വമാണ്. സ്വർഗം അതിനുള്ള വിവിധ വഴികൾ ഒരുക്കിയിരിക്കും, സംശയം വേണ്ട കാര്യം. അങ്ങനെ നൂറുകണക്കിന് അനുഭവങ്ങളുണ്ട്, നൂറുകണക്കിന്. അതിന് ജാതി മതം ഇതൊന്നും ഒരു വിഷയമല്ല. ശരിക്കുള്ള ദൈവം ആരാണെന്ന് അറിയാൻ എന്നുള്ളൊരു, ശരിക്കുള്ള ദൈവം എന്ന് പറഞ്ഞാൽ ആരാ? ഈശോ മാത്രമേ ഉള്ളൂ, കാര്യത്തിൽ യാതൊരു സംശയമില്ല. പക്ഷെ അത് അറിയത്തില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ അറിയാനൊരു പരിശ്രമം നടത്തിയാൽ, പിന്നെ ക്രിസ്ത്യാനികൾ തന്നെ ഇന്ന് ഇനി ഇനി ഇതായി പോയി, ഇനി അങ്ങനെ അന്വേഷിച്ച് വിവരം. പക്ഷെ അതല്ല അതിന്റെ കാര്യമെന്ന് പറയുന്നത്, മനസ്സിലാകുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ശരിക്കും മനസ്സുകൊണ്ട് ആത്മാർത്ഥമായിട്ട് കർത്താവിനെ അറിയാൻ അനുഭവിക്കാൻ ആഗ്രഹം പഠിച്ചാൽ കർത്താവ് നമുക്കതിനൊരു സാഹചര്യം കർത്താവ് ഒരുക്കി തരും കേട്ടോ. ഇനി ന്യായവിധിക്ക് ചെല്ലുമ്പോൾ അയ്യോ അയ്യോ ഇതൊന്നും എനിക്കൊന്നും അറിയത്തില്ലായിരുന്നു പറഞ്ഞിട്ട് അവിടെ അവർ ന്യായീകരണമില്ല, ബാക്കി കംപ്ലീറ്റ് കാര്യം നീ ഇത്രയും പഠിച്ചല്ലോ പിന്നെ ഇതെന്താ അറിയാമായിരുന്നു ചോദ്യം വരുമ്പോൾ തീരും. അങ്ങനെ ബൈബിൾ പറഞ്ഞിട്ടില്ല. പക്ഷെ അതേപോലെ അത് അതേപോലെ ആയിരിക്കും ന്യായവിധി എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ, കൂടെയുണ്ട് കേട്ടോ. പിന്നെ പിന്നെ നാളെ മുതൽ അടുത്ത ഡീക്കന്മാരുടെ കപ്പൂച്ചിൻ ഡീക്കന്മാരുടെ ധ്യാനം ആരംഭിക്കുകയാണ്. പ്രത്യേകം പ്രാർത്ഥനകൾ ഓർക്കണം കേട്ടോ. നാളെ ബാക്കി വിശേഷം പറയാം. എല്ലാം ഇന്ന് പറഞ്ഞതൊന്നും ശരിയാവില്ലല്ലോ. കുഞ്ഞുങ്ങളെ റെഡി, നിങ്ങൾക്ക് പ്രത്യേക പ്രാർത്ഥനയാണ് കേട്ടോ. സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേലുയ്യ, ഹാലേലുയ്യ. ഉച്ചത്തിൽ സ്തുതിക്കാവോ? ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവ് ഞങ്ങളങ്ങനെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവേ, അത്ഭുതകരമായ സാന്നിധ്യം കൊണ്ട് കൃപ കൊണ്ട് ഇവരെ ഓരോരുത്തരെയും നിറക്കുന്നതിനോർത്ത് നന്ദി പറയുന്നു. ഇവരെ ശല്യപ്പെടുന്ന എല്ലാ ദുഷ്ടാരൂപികളെയും പൈശാചിക പീഡകളെയും ശല്യങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടി പായിക്കുന്നു. വിശുദ്ധ കർത്താവ് ജോൺ ക്രിസോസ്റ്റോന്റെ പ്രത്യേക ഒരു മധ്യസ്ഥം ഉണ്ടാകട്ടെ.
കർത്താവ്, നാളെയാണല്ലോ യഥാർത്ഥത്തിൽ തിരുനാൾ. ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് സഭ ആചരിക്കുകയാണല്ലോ. കൂട്ടായ്മയിൽ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവായ ദൈവം, ചെറിയ കുഞ്ഞുങ്ങളെ പ്രത്യേകം അനുഗ്രഹിക്കും. കുഞ്ഞുങ്ങൾക്ക് സാക്ഷ്യങ്ങൾ എഴുതാനും ഈശോയെ വിളിക്കാനും പ്രാർത്ഥിക്കാനും ടോക്ക് വെക്കാനും പള്ളിയിൽ പോകാനും കൊന്തയെല്ലാനും ഈ ആഗ്രഹം എല്ലാം വർദ്ധിച്ചു വരട്ടെ കർത്താവ്. പ്രത്യേകിച്ച് കർത്താവ്, ചെറിയ കുഞ്ഞുങ്ങളുടെ വയറുവേദന, അപ്പൻഡിക്സ്, അതുപോലെ രോഗപീഠകളാലൊക്കെ ക്ലേശിക്കുന്ന കുഞ്ഞുങ്ങളുടെ ശരീരത്തിലേക്ക് ഈശോയുടെ നാമത്തിന്റെ ശക്തിയാൽ ആ കൊച്ചിന്റെ സാക്ഷ്യത്തിന്റെ മഹത്വം ഈശോയ്ക്ക് സമർപ്പിച്ച് ഈശോയുടെ കുരിശിന്റെ അടയാളത്തിന്റെ, യേശുവിന്റെ നാമത്തിന്റെ, ഈശോയുടെ വചനത്തിന്റെ എല്ലാ ശക്തിയാൽ രോഗം സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഇവരുടെ കുടുംബങ്ങളെ നിയമങ്ങളെല്ലാം ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസം നിങ്ങളെല്ലാവരോടും കൂടി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.